ഞാൻ സൗദിയിലാണ് ജോലി ചെയ്യുന്നത്. എൻ്റെ റൂമിലുള്ളവർ നാട്ടിൽ മരണപ്പെട്ടവരുടെ മയ്യത്ത് നമസ്കരിക്കാറുണ്ട്. കൂടെ യാസീൻ സൂറത്ത് ഓതുകയും ചെറിയ ഭക്ഷണം വിതരണം ചെയ്യുകയും ചെയ്യുന്നു. ഞാൻ മയ്യത്ത് നമസ്കാരത്തിൽ മാത്രം പങ്കെടുക്കും. ഇതിൻ്റെ ഇസ്ലാമിക വിധി എന്താണ് എന്നുള്ളത്.
ഇത് മറഞ്ഞ മയ്യത്തിന് വേണ്ടിയുള്ള നമസ്കാരം പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള ഒരു കാര്യമാണ്. മറഞ്ഞ മയ്യത്തിന് വേണ്ടി നിസ്കരിക്കണം. അതാരും നിസ്കരിച്ചിട്ടില്ല എങ്കിൽ, ഒരാൾ മരിച്ചു എന്നുള്ള വിവരം നമുക്ക് കിട്ടി, ആരും അദ്ദേഹത്തിന് വേണ്ടി നിസ്കരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അയാൾക്ക് വേണ്ടി നിസ്കരിക്കണം. എന്നാൽ നാട്ടിൽ നമസ്കാരം നടന്ന് ഇസ്ലാമിക രീതി അനുസരിച്ച് തന്നെ മറമാടുകയും എല്ലാ കാര്യങ്ങളും ചെയ്ത ഒരു മയ്യത്തിന് വേറൊരു സ്ഥലത്ത് അല്ലെങ്കിൽ ആ സ്ഥലത്ത് തന്നെ മറ്റു ചില ആളുകൾ ഈ ഒരു പ്രവർത്തനങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നിസ്കരിക്കണോ വേണ്ടേ എന്നത്, അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുടെ മാതൃക നമുക്ക് കാണാൻ കഴിയുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഒരുപാട് യുദ്ധങ്ങളും അതേപോലെ തന്നെ മറ്റു പലതുമൊക്കെ നടന്നിട്ടുണ്ട്. അവിടെയൊക്കെ മരണം സംഭവിക്കുന്നത് യുദ്ധക്കളത്തിൽ മരിച്ച ഒരാൾക്ക് വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഷഹീദിന് വേണ്ടി മയ്യത്ത് നിസ്കരിക്കേണ്ട ആവശ്യമില്ല എന്ന് വേണമെങ്കിൽ പറയാം, നിസ്കരിക്കുകയും ചെയ്യാം. പല നബി പല ആളുകൾക്കും വേണ്ടി നിസ്കരിച്ചിട്ടുണ്ട്. എന്നാൽ ആ യാത്രയിൽ മരിക്കുന്നവരുണ്ട്, വേറെ പല ആവശ്യങ്ങൾക്കും വേണ്ടി പറഞ്ഞയച്ച് അവിടെ വെച്ച് മരണപ്പെടുന്ന ആളുകളുണ്ട്. ഇങ്ങനെ പല ആളുകൾക്കും വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരം നിർവഹിച്ചിട്ടില്ല. അപ്പം അങ്ങനത്തെ ഒരു തെളിവുണ്ടായിരുന്നുവെങ്കിൽ, അത്ര പ്രഗത്ഭരായ സ്വഹാബിമാരെയാണല്ലോ നബി ഓരോ ഉത്തരവാദിത്തങ്ങളുമായിട്ട് പറഞ്ഞയക്കുന്നത്, അവർക്കൊന്നും നമസ്കരിച്ചതിൻ്റെ ഒരു തെളിവില്ലാത്തതുകൊണ്ട് എന്താ കാരണം? അവർക്ക് വേണ്ടി അവിടെ നമസ്കരിച്ചിട്ടുണ്ട്, അവരെ നമസ്കരിക്കുകയും മറമാടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് എന്നതുകൊണ്ട്. അതുകൊണ്ട് നമ്മൾ അത്തരം മയ്യത്ത് നമസ്കാരങ്ങളിൽ നിന്ന് ഒഴിവായി നിൽക്കുകയാണ് വേണ്ടത്. കാരണം നബിയുടെ ഒരു സുന്നത്തില്ല. എന്നാൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ളതുകൊണ്ട് ഒരാൾക്ക് അങ്ങനെ ഒരു നമസ്കാരം നിർവഹിക്കുന്നതാണ് ശരി എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമസ്കരിക്കുന്നതിന് വിരോധവുമില്ല. ഒരു ഇജ്തിഹാദിയായ വിഷയമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നജ്ജാശി രാജാവിന് വേണ്ടി മറഞ്ഞ മയ്യത്തിന് നമസ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ മറഞ്ഞ മയ്യത്തിന് നമസ്കരിക്കാം എന്നതിൻ്റെ പൊതുവായിട്ടുള്ള എല്ലാ ഏത് മയ്യത്തിനു വേണ്ടി നമസ്കരിക്കാം എന്നതിൻ്റെ തെളിവായിട്ട് ഇതിനെ എടുത്ത ചില പണ്ഡിതന്മാരുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു ഇജ്തിഹാദിയായ കാര്യമാണ് എന്ന് പറയുന്നത്. അപ്പോൾ ഇജ്തിഹാദിയായ ഒരു വിഷയമായതുകൊണ്ട് തന്നെ അങ്ങനെ ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ബിദ്അത്താണ് എന്നൊരിക്കലും പറയാൻ പറ്റില്ല. എന്നാൽ ഏറ്റവും ശരി അതിലേതാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതുപോലെ തന്നെ നമുക്ക് ചെയ്യാം. ഒരു ഒരാൾ മരണപ്പെട്ടു, അയാൾക്ക് വേണ്ടി ആരും ആ നാട്ടിൽ നിസ്കരിച്ചിട്ടില്ല, അല്ലെങ്കിൽ അയാൾ മുസ്ലിമാണോ എന്ന് പോലും അയാൾ ആ നാട്ടുകാർക്ക് അറിഞ്ഞോളണമെന്നില്ല. അപ്പോൾ നമ്മൾ അയാൾക്ക് വേണ്ടിയിട്ട് ഇവിടെ നമസ്കരിക്കുക, അത് നബിയുടെ ഒരു സുന്നത്താണ്. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാർ പല നാടുകളിലും മരണപ്പെട്ടിട്ടുണ്ട്. ആ വിവരം അറിഞ്ഞിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് വേണ്ടി നമസ്കരിച്ചിട്ടില്ല എന്നതുകൊണ്ട് ആ നമസ്കാരം നമ്മൾ ഒഴിവാക്കുകയും ചെയ്യുക. അതാണ് ഏറ്റവും ശരി എന്ന് നമുക്ക് ഈ വിഷയത്തിൽ പറയാം. അല്ലാഹു അലം.